സെയ്ഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. ബോളിവുഡ് താരം ആശുപത്രിയിൽ നിന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച് മഹാരാഷ്ട്രയിലെ ഭരണകക്ഷി നേതാക്കൾ രംഗത്ത് വന്നു. പിടിയിലായ പ്രതിക്ക് യഥാർത്ഥത്തിൽ കേസുമായി ബന്ധമുണ്ടോ എന്ന് പരക്കെ ആക്ഷേപമുണ്ട്.
നട്ടെല്ലിനോട് ചേർന്ന ആഴത്തിൽ കയ്യിലും കഴുത്തിലും അങ്ങനെ ആകെ ആറ് തവണ സെയ്ഫിന് കുത്തേറ്റു എന്നാണ് പോലീസുകാരുടെയും ഡോക്ടർമാരുടെയും ഭാഷ്യം. എന്നാൽ ചില കുത്തിക്കെട്ടുകളുമായി ഒന്നും സംഭവിക്കാത്ത മട്ടിൽ സെയ്ഫ് അലി ഖാൻ ആശുപത്രിയിൽ നിന്ന് ആരാധകരെ കൈവീശി കാണിച്ചിറങ്ങി വരുന്നത് കണ്ടപ്പോൾ മുതൽ അഭ്യൂഹങ്ങൾ കത്തിപ്പടർന്നിരുന്നു. അതിപ്പോൾ പരസ്യമായി പുറത്തേക്ക് വരുന്നു. ഭരണകക്ഷി നേതാവിന്റെയും മഹാരാഷ്ട്ര മന്ത്രിയുടെയും വായിൽ നിന്നടക്കം.
पहिले फक्त नाक्यावर उभा राहायचे, आता घरात घुसायला लागलेला आहे. कदाचित त्याला घेऊन जायला आले असतील. हे घाण लेके जाओ हमारे साथ. जायला तो एवढा बापू, तो असा बाहेरून चालत होता, मलाच संशय आला, याला काय घरात चाकू मारला की ह्यांनी कुठेतरी असंच ऍक्टिंग करून बाहेर निघाला, असं टुन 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 करून असतंय ते.
ആഴത്തിൽ മുറിവേറ്റ സെയ്ഫ് ഒരു വീൽചെയറിന്റെ പോലും സഹായമില്ലാതെ എങ്ങനെ ഇത്രയും ഉന്മേഷത്തോടെ ഇറങ്ങി വന്നു? ജനുവരി പതിനാറിന് പുലർച്ചെ വീട്ടിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ മറച്ചുവെക്കാനാണോ ഇങ്ങനെയൊരു നാടകമെന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി. സെയ്ഫിനെ ആശുപത്രിയിലെത്തിക്കാൻ ഓട്ടോ ഉപയോഗിച്ചതും അന്ന് കരീന കപൂർ വീട്ടുജോലിക്കാരിയോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളും എല്ലാം സംശയമുനയിലാണ്. ഇതിനു പുറമെയാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ള അക്രമിക്ക് പിടിയിലായ ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദുമായി സാമ്യതയേക്കാൾ കൂടുതൽ വ്യത്യാസങ്ങളാണ് എന്ന റിപ്പോർട്ടുകളും. വിഷയം ഭരണകക്ഷി നേതാക്കൾ ഏറ്റെടുത്തതോടെ ഉത്തരം നൽകേണ്ടിവരും എന്ന അവസ്ഥയിലാണ് പോലീസുള്ളത്. Mathrubhumi News, Delhi.